നേരത്തെ സൂചിപ്പിച്ച വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ്. ശബരിമലയിൽ അരവണ പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നു. ഒരാൾക്ക് വിതരണം ചെയ്യുന്നത് 2 ടിന്നാക്കി ചുരുക്കി. അരവണ നിറയ്ക്കുന്ന ടിൻ ലഭ്യമാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അരുൺ പാറയ്ക്കൽ സന്നിധാനത്ത് നിന്ന് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഒരു നടപടിയുമായിട്ടില്ല എന്നാണോ?
ഉന്മേഷ, പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ട് പുതിയ കമ്പനികൾക്ക് ദേവസ്വം ബോർഡ് കഴിഞ്ഞ ശനിയാഴ്ച കരാർ നൽകിയിരുന്നു. അത് ഇന്നലെ രാത്രി പുതിയ ടിന്നുകൾ, കണ്ടെയ്നറുകൾ എത്തുമെന്നായിരുന്നു ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നത്. എന്നാൽ അത് പിന്നെയും വൈകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ പുലർച്ചെ 2 മണിയോടുകൂടി, നാളെ പുലർച്ചെ 2 മണിയോടുകൂടി ഈ 50,000 ടിന്നുകൾ എത്തിക്കുമെന്നാണ് ദേവസ്വം ബോർഡിനെ ഈ പുതിയ രണ്ട് കമ്പനികളും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നാളെയോടുകൂടി ഈ പ്രതിസന്ധി പരിഹരിക്കാനാവും എന്ന പ്രതീക്ഷ തന്നെയാണ് ദേവസ്വം ബോർഡിനുള്ളത്. പക്ഷേ ഇന്ന് അരവണ പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നു. നിലവിൽ ഒരു ഭക്തന് 5 ടിന്നായിരുന്നു അരവണ നൽകിയിരുന്നത്. അതിപ്പോൾ 2 ടിന്നായി ചുരുക്കിയിരിക്കുന്നു. എന്താ ഭക്തജനങ്ങൾ വലിയ പ്രതിസന്ധി ഈ അരവണ കണ്ടെയ്നർ ക്ഷാമം മൂലം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഉന്മേഷ്.
ശരി, നാളെയോടെ ഈ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടായേക്കും എന്നാണ് ഇപ്പോൾ അരുൺ പാറയ്ക്കൽ റിപ്പോർട്ട് ചെയ്യുന്നത് സന്നിധാനത്ത് നിന്ന്.